നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. നിങ്ങളുടെ നിശബ്ദത ഈ വ്യക്തിയെ ഇരുട്ടിലേക്ക് നയിക്കുന്നു. നിങ്ങൾ ഇല്ലാതായപ്പോൾ ഈ വ്യക്തി തകർന്നു പോയി. അതെ, ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ആയപ്പോൾ എന്താണ് ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. വിശദീകരണമായിട്ടാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജത്തോടു കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ഊർജം എന്ന് പറയുമ്പോൾ കാര്യങ്ങളെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള സുവർണ നിമിഷങ്ങൾ ഈ വ്യക്തി ഓർക്കുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഓരോ നിമിഷവും കടന്നു കയറി വന്നുകൊണ്ടിരിക്കുന്നു. ഈ ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും താങ്ങുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സഹിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. വളരെയധികം വേദനാജനകമായിട്ടുള്ള സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ ചിന്തകളാണ് നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സത്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു പോയി, ഉപേക്ഷിച്ചത് മുഴുവനുമായി അബദ്ധമായി പോയി, മണ്ടത്തരമായി പോയി. നിങ്ങളുടെ സാന്നിധ്യമായിരുന്നു ഈ വ്യക്തിയെ മാനസികപരമായിട്ടും ചിന്തകളിലും ഓരോ പ്രവർത്തികളിലും ഒക്കെ ഒക്കെയും സന്തോഷം ലഭിച്ചിരുന്നത് ലഭിച്ചിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജമാണ് ഈ വ്യക്തിയിലേക്ക് വരുന്നത്. ധാരാളം തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെയുള്ള ഒരു പേഴ്സണാണ് ഈ വ്യക്തി. പക്ഷെ എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ കോൺഫിഡൻസോട് കൂടി ഒറ്റയ്ക്ക് തന്നെ സധൈര്യം മുന്നോട്ട് പോകാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ആത്മ വിശ്വാസം ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള വിശ്വാസം തന്നെയാണ്. നിങ്ങളോട് കേവലം ഒരു വിശ്വാസം മാത്രമല്ല ഈ പേഴ്സൺ ഉള്ളത്, അതിനേക്കാളൊക്കെ ഉപരി ഒരു പ്രതീക്ഷ കൂടിയാണ്. ഈ പേഴ്സണെ മുന്നോട്ട് ജീവിപ്പിക്കുവാനും നല്ലൊരു കുടുംബം സൃഷ്ടിക്കുവാനും സാമ്പത്തികപരമായ വർധനവ് ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ പ്രചോദനമായിട്ടുള്ളത് നിങ്ങളുടെ സ്നേഹവും സാന്നിധ്യവും തന്നെയാണ്.
നിങ്ങളിലൂടെ ഈ പേഴ്സൺ സ്വപ്നം കാണുന്നത് സന്തുഷ്ട സന്തുഷ്ടകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം തന്നെയാണ്. ആ സന്തുഷ്ടത തീർത്തും നിങ്ങളുടെ അടുത്ത് മാത്രമേ ഈ വ്യക്തിക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മറ്റാരുമായിട്ടും ഈ വ്യക്തിക്ക് ഒരുമിച്ച് പോകുവാൻ സാധിക്കില്ല. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും കമിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്ത ജീവിതത്തിലേക്ക് പോയിട്ട് അത് മതിയായി മടുത്ത് വീണ്ടും നിങ്ങൾ തന്നെ ഒന്നിച്ചവർ ആകാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന ചില ഉണർവുകൾ, അത് ഇൻഡ്യൂഷനാണ്, സ്വയം അറിവുകളാണ്, മനസ്സിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ കൂടിയാണ്. അത് പലതരത്തിലുള്ള ഒരു ഇൻഫോർമേഷനാണ്, തിരിച്ചറിവുകളാണ്. അങ്ങനെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. നിങ്ങളുമായിട്ട് തീർത്തും ഈ വ്യക്തിക്ക് പുതിയൊരു തുടക്കമാണ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേവലം കുറച്ചു നേരത്തേക്കുള്ള ഒരാഗ്രഹം മാത്രമല്ല, എന്നേക്കുമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടും സംതൃപ്തിക്കും സന്തോഷത്തിന് വേണ്ടിയിട്ടുമാണ് ഈ പേഴ്സൺ അങ്ങനെ സ്വപ്നം കാണുന്നത്. ഈ പേഴ്സൺ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യാൻ മിടുക്കനോ മിടുക്കിയോ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഇതുവരെയും പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത് മാനിഫെസ്റ്റേഷനിലൂടെയാണ് എന്നുള്ള സത്യം ഈ വായനയിലൂടെ നമുക്ക് വ്യക്തമാക്കാം. പല കാര്യങ്ങളിലും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാൻ സാധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രശ്നങ്ങളാകാം, ഇഷ്ടപ്പെടാത്ത സൗഹൃദ വലയമാകാം, ചുറ്റുപാടുമുള്ള വ്യക്തികൾ അത്രത്തോളം പോസിറ്റീവ് അല്ലായിരിക്കാം. ഇപ്പോൾ ഈ വ്യക്തി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും അത്രമാത്രം പോസിറ്റീവ് അല്ലായിരിക്കാം. ഇതെല്ലാം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ സാഹചര്യം എത്രത്തോളം പ്രതികൂലമായാൽ പോലും അനുകൂലങ്ങളിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാധ്യതകളെ കുറിച്ച് ചിന്തിക്കുവാനും അവയെ നല്ല രീതിയിൽ തന്നെ പരിപോഷിപ്പിച്ച് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ഈ ആയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായ കച്ചിത്തുരുമ്പ് ലഭിച്ചാൽ മാത്രം മതി, അതിനെ മാക്സിമം ഉപയോഗപ്പെടുത്തുവാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഓറ എനർജിയാണ് ഇന്നത്തെ വായനയിൽ ഈ വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ നിശബ്ദത ഈ വ്യക്തിയെ ഇരുട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് പോകുന്ന ആ ഒരു ചുറുചുറുപ്പോടെയുള്ള മനസ്സിൽ ഒരു വിഷമം, വിഷമത്തിന്റെ ഒരു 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 തുള്ളി വീഴുന്നുണ്ടെങ്കിൽ അത് തീർത്തും നിങ്ങളുടെ നിശബ്ദത തന്നെയാണ്. നിങ്ങളൊരു പക്ഷെ പണ്ടത്തേതുപോലെ ഈ വ്യക്തിയോട് സംസാരിക്കുന്നില്ലായിരിക്കാം, പരസ്പരം നിങ്ങൾ തമ്മിൽ അത്രത്തോളം അങ്ങോട്ട് കണക്ട് ചെയ്യുന്നില്ലായിരിക്കാം.
ഈ പേഴ്സൺ പല രീതിയിലും നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നുണ്ടാകാം, താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി ഒരുപക്ഷെ പറഞ്ഞിട്ടും ഉണ്ടാകാം. അല്ലെങ്കിൽ എന്നേക്കുമായി നല്ല രീതിയിൽ തന്നെ തിരിച്ചു വന്നാൽ മാത്രമേ ഇനിയൊരു റീയൂണിയനിലേക്ക് വരികയുള്ളൂ എന്ന് നിങ്ങളും ശാഠ്യം പിടിച്ചിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതാണ് സത്യം, അതാണ് ന്യായം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സമയം കൊടുത്തിരിക്കുകയാണ് ഈ വ്യക്തിക്ക്. അതും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇല്ലാതെയായപ്പോൾ ഈ വ്യക്തി തകർന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ വ്യക്തിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് എന്ത് തകർച്ചയും സങ്കടവും വന്നാലും അതൊന്നും പുറമേ കാണിക്കുകയില്ല. എല്ലാം മനസ്സിൽ ഉള്ളിലൊതുക്കി മനസ്സിലൊതുക്കിക്കൊണ്ട് ഈ വ്യക്തി ധൈര്യപൂർവം തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പക്ഷെ ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നത് കുറച്ചു നാളത്തേക്ക് മിണ്ടാതിരുന്നത് കൊണ്ടോ കോണ്ടാക്ട് ഇല്ലാതെ ആയി പോയത് കൊണ്ടോ നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ഉപേക്ഷിച്ച് പോ പോവുകയില്ല എന്നുള്ള അമിതമായിട്ടുള്ള ഉറച്ച ആത്മവിശ്വാസമാണ് ഈ വ്യക്തിയെ ഓരോ ദിവസവും മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഈ വ്യക്തിക്ക് ഒരിക്കലും ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ ഈ വ്യക്തിക്ക് മാതാപിതാക്കളും സഹോദരങ്ങളോ സഹോദരിയോ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അവരുമായി ഒരു പോസിറ്റീവായിട്ട് ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും ജീവിച്ചു പോകാൻ സാധിച്ചിട്ടില്ല, സാധിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം അവിടെയും ഈ വ്യക്തി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചതായിട്ടും തിരിച്ചടികൾ നേരിട്ടതായിട്ടും ഒരുപക്ഷെ അച്ഛനെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും ഒക്കെയും അത്രത്തോളം മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ട് പോലും ഈ വ്യക്തിക്ക് തിരിച്ചു ലഭിച്ചത് വിശ്വാസവഞ്ചനയും ഇഷ്ടക്കേടും കുറ്റങ്ങളും കുറവുകളും മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ് ഒരു കുടുംബജീവിതം നിർമ്മിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട്. അതിന് സ്വന്തമായി ഒരു ഭവനം ഈ വ്യക്തി പണിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. അത് നിങ്ങളുമൊത്ത് കുട്ടികളുമൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കുവാനാണ് ഈ വ്യക്തിയുടെ സ്വപ്നം. അതിനായി ഈ വ്യക്തി വിദേശത്തോ അല്ലെങ്കിൽ നാട്ടിലോ ആയിരിക്കാം. എവിടെയാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ രാവും പകലുമില്ലാതെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ വ്യക്തിയാണ് ഏറ്റവും വലിയ രാജാവ് അല്ലെങ്കിൽ രാജ്ഞി എന്നുള്ള മനോഭാവമാണ് ഈ പേഴ്സൺ ഏറെ കൂടുതൽ ഉള്ളത്. ആ ഒരു മനോഭാവം ഉള്ളത് കൊണ്ട് തന്നെ ആരുടെ മുന്നിലും അടിയറവ് വെക്കുകയില്ല. ദൈവത്തിൽ വിശ്വാസമുണ്ട്. ഈ വ്യക്തിയുടെ ഓരോ സങ്കടവും ദൈവത്തിനോട് പറയുകയാണ് ചെയ്യുന്നത്. മറ്റാരോടും കരഞ്ഞ് നിലവിളിച്ച് സഹതപിച്ചുകൊണ്ട് നടക്കുവാനോ പരാതികൾ പറഞ്ഞുകൊണ്ട് നടക്കുവാനോ ഈ വ്യക്തി ശ്രമിക്കുകയില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുകയില്ല. സ്വന്തമായി തന്നെ എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് സ്വന്തം പ്രയത്നത്തോടു കൂടി മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും ഈ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തി ഒന്നുമല്ല എന്നുള്ളത് കാണിക്കുന്നു. ചില സമയങ്ങളിൽ ഈ വ്യക്തി ഒറ്റയ്ക്കിരുന്ന് കരയുന്നതായിട്ടോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടതുപോലെ ഇരിക്കുന്നതായിട്ടോ നമുക്കിവിടെ കാണാം. പക്ഷെ നിങ്ങളുടെ നിലപാട് ഒന്നോർത്താൽ ശരി തന്നെയാണ്. അതിനെ ശരി വെക്കാനേ നമുക്ക് പറ്റുകയുള്ളൂ. കാരണം പല തവണയായി ഈ ഒരു പ്രണയബന്ധത്തിൽ ഇങ്ങനെ ചില സമയങ്ങളിൽ റീയൂണിയൻ നടക്കുകയും ചില സമയങ്ങളിൽ ബ്രേക്കപ്പ് ആവുകയും ഒക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്കും ഈ വ്യക്തിയുടെ ഈ പ്രവൃത്തി മടുത്തിട്ടുണ്ടാകാം. മടുപ്പ് തോന്നിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളും അല്പസ്വല്പം മാറി നിൽക്കുന്നത്. നിങ്ങളുടെ ഭാഗം നോക്കുമ്പോൾ അത് തന്നെയാണ് ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, I let my pride get in the way of our connection. അതെ, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ പേഴ്സൺ. പല കാര്യങ്ങളിലും അഹങ്കാരം കാണിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും നിങ്ങളോട് കാണിച്ചിട്ടില്ല. അത് ഈ വ്യക്തിയുടെ പൊതുവെ ഉള്ള ഒരു സ്വഭാവമാണ്. അത് സ്വന്തം സ്വന്തം അധ്വാനത്തിലൂടെ ജീവിക്കുന്നത് കൊണ്ടുള്ള ഒരു ധാർഷ്ട്യ വർത്താനമാണത്. പക്ഷെ അത് പലപ്പോഴും നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നു. I haven't give up on us yet. Yes, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒരിക്കലും രക്ഷ, അതായത് വേണ്ട എന്ന് വെക്കുകയില്ല. നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ സ്നേഹം വേണ്ട എന്ന് വെക്കുകയില്ല. എപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പ്രതീക്ഷയുടെ ഉറവിടമാണ് തുറന്നു വരുന്നത്. അപ്പോൾ എപ്പോഴും ഇപ്പോഴും എന്നും പ്രതീക്ഷയുള്ള ഒരേ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്ന വായന. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഈ വായനയിൽ പറയുന്ന പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് നന്നായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് ഡിസ്കൗ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.